Kochi Kaloor സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണം വ്യക്തമായ കരാറുകൾ ഇല്ലാതെയാണെന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടയിലാണ് സ്പോൺസർ Anto Augustine മാധ്യമങ്ങളെ കണ്ടത്. അർജന്റീനയുടെ മത്സരം മാറ്റിവെച്ചെങ്കിലും സ്റ്റേഡിയം പുനർനിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് ആന്റോ വ്യക്തമാക്കുന്നത്. നവംബർ 30-ന് മുൻപ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ തീർത്ത് കളിക്ക് അനുയോജ്യമാക്കി കൈമാറുമെന്നും Anto Augustine.
ഓസ്ട്രേലിയ മത്സരം നടത്താൻ വേണ്ടിയിട്ട് നവംബർ മാസം 30-ാം തീയതി വരെ അതിൻ്റെ റീവാമ്പ് ചെയ്യുന്നതടക്കമുള്ള സംവിധാനത്തിലാണ് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. അപ്പം നവംബർ മാസം 30-ാം തീയതി കഴിഞ്ഞാൽ സ്റ്റേഡിയം അവർക്ക് തിരിച്ച് ഹാൻഡ് ഓവർ ചെയ്യണം. അതിൻ്റെ അകത്ത് എന്തെങ്കിലും എന്താണ് നിർമ്മാണ പ്രവർത്തികളോ അല്ലെങ്കിൽ ഇത് പറഞ്ഞ അപ്ഡേഷനോ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് സ്റ്റേഡിയം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് GCDയുടെ അനുമതിയോട് കൂടിയിട്ട് അവരുടെ എഞ്ചിനീയേഴ്സിൻ്റെ അനുമതിയോടുകൂടി നമ്മൾ നടപ്പിലാക്കുകയാണ് വേണ്ടത്. അതെന്ന് പറയുന്നത് ഒരു എല്ലാവരുടെയും സപ്പോർട്ട് കൂടി നടപ്പിലാക്കുന്ന ഒരു സംഭവമാണ്. ഈ നവംബർ മാസം 30-ാം തീയതിക്ക് ശേഷം ഇത് നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ അല്ല സ്റ്റേഡിയം, നമ്മളെ അത് അതിലേക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നവംബർ 30-ാം തീയതിക്കുള്ളിൽ വർക്ക് തീർത്ത് സ്റ്റേഡിയം കളിക്ക് അനുയോജ്യമായ രീതിയിൽ ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളതാണ്. 17-ാം തീയതി കളി ഉണ്ടായിരുന്നെങ്കിൽ കളിക്ക് ശേഷം അത് കണ്ടിന്യൂ ചെയ്തേനെ. എന്ത് 17-ാം തീയതിക്ക് ശേഷം കളി ഉണ്ടെങ്കിൽ ആ കളിക്ക് മുൻപ് ഈ വർക്കുകൾ മുഴുവൻ തീർത്ത് നമ്മൾ 17-ാം തീയതി കളി കളിച്ചതിന് ശേഷം നമ്മുടെ കളി കഴിഞ്ഞാൽ അവസാനം അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ അജണ്ട എന്ന് പറയുന്നത് നവംബർ മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ മുഴുവൻ വർക്കും പൂർത്തീകരിച്ച് സ്റ്റേഡിയം ഹാൻഡ് ഓവർ ചെയ്യും. ഇതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
മെസ്സിയെ കൊണ്ടുവരുന്നതിലൂടെ താൻ ഉദ്ദേശിച്ചത് കേരളത്തിൽ ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം കൊണ്ടുവരാനാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇതിനിടെ ഹൈബി ഈഡൻ എംപിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ജനപ്രതിനിധികൾ സ്റ്റേഡിയം സന്ദർശിച്ചു. സ്റ്റേഡിയത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികളിൽ നിന്ന് GCDAക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് ഹൈബി ഈഡൻ പ്രതികരിച്ചു. കായികമന്ത്രി സ്റ്റേഡിയം സന്ദർശിക്കാൻ എത്തുമ്പോൾ പ്രദേശത്തെ MLA-മാരെ അറിയിക്കാത്ത രീതി ശരിയായില്ലെന്നും ഹൈബി ഈഡൻ പറഞ്ഞു.
ക്രിക്കറ്റ് സ്റ്റേഡിയം അല്ല, അല്ലെങ്കിൽ ക്രിക്കറ്റിന് ഇനി അനുയോജ്യമായ മറ്റ് സ്റ്റേഡിയങ്ങളുള്ളതുകൊണ്ട് we are concentrating on football. This is football stadium. അതിനനുയോജ്യമായി ആണോ ഭാവിയിലേക്ക് ഇത് പണിതുകൊണ്ടിരിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ടെക്നിക്കൽ എക്സ്പെർട്ടീസ് ഉള്ള ആളുകളാണോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? ഇപ്പോൾ നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും നിങ്ങൾക്ക് കിട്ടിയല്ലോ അല്ലേ? കരാറിൻ്റെ കോപ്പി കിട്ടിയോ? അപ്പോൾ ആ കരാറിൻ്റെ കോപ്പി പുറത്തു വന്നാൽ ഇപ്പോൾ sports Kerala foundation എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിൻ്റെ ആളുകളെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഞാനൊരു ചെറിയൊരു ഉദാഹരണം കൂടി പറയാം. ഇപ്പോൾ ഇവിടുത്തെ പഴയ സീറ്റുകളൊക്കെ അഴിച്ചു മാറ്റും. ആ പഴയ സീറ്റുകൾ എന്ത് ചെയ്യും?
തനിക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് അപകടം സംഭവിച്ചപ്പോൾ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ലെന്നും സ്റ്റേഡിയത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമെന്നും ഉമാ തോമസ് MLA പ്രതികരിച്ചു.
ഈ എൻ്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ചോദിക്കുന്നവരാരും ഇതിൽ റെസ്പോൺസിബിൾ അല്ല എന്നുള്ളതുകൊണ്ട് GCDയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ഞായറാഴ്ച ഞങ്ങൾ എഞ്ചിനീയേഴ്സിനെ അസൈൻ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർക്കാർക്കും ഡ്യൂട്ടി കൊടുക്കുന്നില്ല എന്ന്. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഞായറാഴ്ച ഇല്ല എങ്കിൽ ഇത് പൂട്ടിയിടുകയല്ലേ വേണ്ടേ, അല്ലാതെ നമ്മുടെ സ്ഥലം തുറന്നു കൊടുത്തിട്ട് എന്ത് വേണേ ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചതാണ്. പക്ഷേ അതിനൊന്നും കൃത്യമായിട്ടുള്ള മറുപടിയില്ല. എന്തായാലും ആരും ഇപ്പോൾ എൻ്റെ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് റെസ്പോൺസിബിൾ അല്ല എന്നുള്ളത് കൊണ്ട് ഇതിനേക്കാളും വലിയൊരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ സ്റ്റേഡിയം പണിതപ്പോൾ ലീഡർ അന്ന് വിഭാവനം ചെയ്തതനുസരിച്ച് 3 മിനിറ്റ് കൊണ്ട് ഈ കംപ്ലീറ്റ് സ്റ്റേഡിയം ഇവാക്യുവേഷൻ നടക്കണം എന്തെങ്കിലും ഒരു അവശ്യഘട്ടം ഉണ്ടായാൽ എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ആ ഇവാക്യുവേഷനുള്ള സ്ഥലമാണ് നമ്മൾ ആ ഫ്രണ്ടിൽ വനിതാ ഐസിനും മറ്റുമൊക്കെ ഇപ്പം റെൻറ്റിന് കൊടുക്കുന്ന സ്ഥലം ഉള്ളത്. ഇപ്പം പക്ഷേ അവിടെ നടക്കുന്നത് ചുറ്റും മതിൽ കെട്ടിയതുപോലെ കെട്ടുകയാണ് ചെയ്യുന്നത്.
വിഷയത്തിൽ കരാറുണ്ടെന്ന് സ്പോൺസർ പറയുമ്പോഴും ഇതുവരെയും അത്തരമൊരു കരാർ പുറത്തുവന്നിട്ടില്ല. സർക്കാരിനും മെസ്സി വിവാദത്തിൽ കൃത്യമായൊരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. Zee Malayalam News, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.